ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കിന്നൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കിയാൽ. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വൈകുന്നേരം ഒരു ഏഴരയ്ക്ക് ആകുമ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ വരാറുണ്ട്, അതും എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ഉള്ള മൂന്നാല് ദിവസങ്ങളിൽ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ശനിയാഴ്ച രാവിലെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിനു മുമ്പ് ആയിട്ടുള്ള ഒരുക്കങ്ങൾ വെള്ളിയാഴ്ചത്തെ വ്ളോഗായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ മൂന്നാല് ദിവസം നാട്ടിലെ പച്ചപ്പും പുഴകളും തോടുകളൊക്കെ കാണിച്ചുള്ള വ്ളോഗ് വരും. നല്ല രസമായിരിക്കും കാണാൻ, എല്ലാവരും കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ കടലയൊക്കെ ഇതാ കുക്കറിൽ ഞാൻ വേവിച്ച് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ കുക്കറിലേക്ക് നമ്മൾ ചേനയും കായയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് നല്ലോണം വെന്ത് വന്ന് കഴിഞ്ഞിട്ട് ഞാനതൊരു മൺചട്ടിയിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട്. കാന ചേനയും കായയും പിന്നെ കടലയും കൂടെ മാറ്റിയിട്ടുണ്ട്. നമുക്കൊരു അരപ്പ് വേണം. തേങ്ങയും ജീരകവും കൂടി ഞാനിതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടുമില്ല, തീരെ അരയാതിരുന്നിട്ടുമില്ല, ഒരു മീഡിയം ലെവലിൽ ഞാൻ അന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തേങ്ങയുടെ പച്ചപ്പ് മാറുന്നവരെ ഒന്ന് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അത് വെന്ത് വരുന്ന അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടുകറിക്ക് മധുരം ഉണ്ടാവുമല്ലോ, അപ്പം അതിനുവേണ്ടി നമ്മൾ കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നമ്മൾ ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള വേറൊരു ഇത് റെഡിയാക്കാനുണ്ട്. നമ്മളിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും ഉലുവയിട്ട് കടുകും ഉഴുന്നും ഇട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകും ഉഴുന്നുമാണ് കേട്ടോ. കടുക് ഉഴുന്നിട്ട് നല്ലോണം പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളതിൽ കുറച്ച് വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി അത് സെറ്റായി വരുമ്പം നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചുവപ്പ് കളറാവുന്നവരെ വറുത്തെടുക്കണം. കരിഞ്ഞു പോവരുത്. അതിൻ്റെ പാകാകുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് മുളക് പൊടി മാത്രമല്ല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അത് നമ്മുടെ ഈ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായി നമ്മുടെ കൂട്ടുകറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഷോർട്ടും ലോങ് വീഡിയോസ് എല്ലാവരും കട്ടിക്ക് സപ്പോർട്ട് ചെയ്യണം.